തീറ്റപ്പുൽ കൃഷി ഇതാ. കാലി വളർത്തലുകാർ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ കണക്കിനുള്ള ഓരോ പദ്ധതികളാണിത്. പുല്ല് വളർത്തി ഇതിനെ വെട്ടി വെട്ടി കൊടുക്കാം എന്നതാണ് ഒരു കാര്യം. എന്നാൽ ഇങ്ങനെ ഈ പുല്ല് വളർത്തി ഇങ്ങനെ വെട്ടി കൊടുത്താലും ഈ കൃഷിക്കാർക്കിത് മെച്ചമുണ്ടാവുമോ എന്നുള്ളതാണ്. അവർ നാടൻ പുല്ലൊക്കെ പറിച്ചു കൊടുക്കുമായിരുന്നു, ഇപ്പോഴും അങ്ങനെ ചെയ്യുന്നുണ്ട്. എന്നാൽ എളുപ്പത്തിന് കുറച്ചുകൂടെ പെട്ടെന്ന് തീറ്റയാകാൻ വേണ്ടിയിട്ടാണ് ഈ പുല്ല് കൃഷി ചെയ്യുന്നത്. എന്തൊക്കെ കൊടുത്താലും കിട്ടേണ്ട ഇതൊക്കെ കിട്ടുകയുള്ളൂ. ഒന്നാമതേ പാലിന് വില തീരെ കുറവാണ്. ഇത് നാടൻ പുല്ല്. ഇതിങ്ങനെ പറിച്ച് കൂട്ടി കൂട്ടി കെട്ടുകളായിട്ട് കന്നുകാലി കൊടുക്കുക. അതൊക്കെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു കെട്ട് പുല്ലൊക്കെ പശുക്കളൊക്കെ തിന്നു തീർക്കും. മറ്റ് കാലിത്തീറ്റകൾ എന്തെല്ലാം കൊടുക്കണം, എന്നാലല്ലേ ഒരു മിനിമം പാല് കിട്ടുകയുള്ളൂ. എങ്ങനെയൊക്കെ കർഷകൻ കഷ്ടപ്പെട്ടാലും അവനത് വലിയ മെച്ചമില്ലാത്ത കേസാണ്. ദേ ഈ കാണുന്ന ഈ കൃഷിത്തോട്ടം, ഈ പുല്ല് പിടിപ്പിച്ചിരിക്കുന്ന ഈ വ്യക്തി, അയാൾക്ക് വമ്പനൊരു ഫാമുണ്ടായിരുന്നു. അയാൾ നിർത്തിയത് കുറേ പശുക്കളെ വളർത്തിയതാണ്. ഒരു വിധത്തിലും മുതലാകുകയില്ല. പുള്ളി ഇപ്പം വേറെ പരിപാടിക്ക് പോവുക. ഇതുണ്ടോ എന്തോരം സ്ഥലത്തായി പുല്ല് പിടിപ്പിച്ചതെന്നറിയോ? ഈ പുല്ല് കൊണ്ട് മാത്രം കാര്യങ്ങൾ പോവില്ലല്ലോ. മറ്റെന്തെല്ലാം പിന്നെ മറ്റ് കാലിത്തീറ്റകൾ എല്ലാം കൊടുക്കണ്ടേ? ഇതെല്ലാം കൊടുത്തിട്ട് മെച്ചം കിട്ടണ്ടേ? പാലിന് ഈ പറയുന്ന ഒട്ട് വിലയില്ല. പിന്നെ എങ്ങനെ കർഷകൻ അതിജീവിക്കും? പാലിന് വില കൂടിയിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്.
ഒന്നിന് കിട്ടണം ഇനി.
പാവങ്ങൾ രാവിലെ പാല് വാങ്ങിച്ച് അവർ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അല്പം എല്ലാ ദിവസവും വാങ്ങിക്കുന്നത്. അതിന് വില കൂടുമ്പം അത് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ കർഷകനെ നോക്കുമ്പം അവനിതൊന്നും ഒന്നുമില്ല. അവന് ഒരു 100 രൂപ കിട്ടിയാൽ, ഒരു ലിറ്റർ പാലിന് 100 രൂപ കിട്ടിയാലും മുതലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുണ്ടോ നീലപ്പുല്ല്, അല്ല വയലറ്റ് പുല്ല്, പച്ചപ്പുല്ല്, ഏതെല്ലാം സൈസ് പുല്ലുകളൊക്കെ വളർത്തി കന്നാലി കൊടുക്കുന്നത്. എന്തൊക്കെ കൊടുത്താലും കിട്ടേണ്ടത് ഇത്രയ്ക്ക് ഇത്രയ്ക്കൊക്കെ കിട്ടുകയുള്ളൂ. രണ്ട് പശുവും അതിൻ്റെ കിടാക്കളും ഉണ്ടെങ്കിൽ ഈ നാലെണ്ണത്തിനെ നോക്കണമെങ്കിൽ ഒരു വ്യക്തി ഫുൾ പണിയെടുക്കണം. അയാൾ മറ്റ് കൂലിപ്പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഒരു ദിവസം എത്ര കൂലി കിട്ടും? ആ പൈസ ഇതേന്ന് കിട്ടുമോ? കിട്ടുകയില്ല. പിന്നെ ജീവിക്കാൻ വേണ്ടി ഒരു മാർഗ്ഗമായിട്ടങ്ങ് ചെയ്യുന്നെന്ന് മാത്രം. ഇത് മെച്ചമുള്ള കേസേ അല്ല. അതുകൊണ്ട് ഈ ക്ഷീര കർഷകരെ എങ്ങനെയും രക്ഷിക്കണമെന്നാണ്. അല്ലെ ഗവൺമെൻറ് ഇടപെട്ടിട്ടെങ്കിലും അവർക്ക് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യം ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ രക്ഷപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവർക്ക് സഹായം കിട്ടിയില്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്നറിയോ? ഓരോ ഫാമുകാരിങ്ങനെ നിർത്തി നിർത്തി പോവും. എത്ര ഫാം നിർത്തിപ്പോയെന്നറിയോ? എത്ര എണ്ണം നിർത്തിപ്പോയായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ തക്കവണ്ണം ഗവൺമെൻറ് ഇടപെട്ട് ഇതിനെല്ലാം ഒരു കൂടുതൽ സബ്സിഡിയെങ്കിലും കൊടുത്തുകൊണ്ട് ഇവരെ എങ്ങനെയും രക്ഷിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പുൽകൃഷിയും അതുപോലെ കാലി വളർത്തലും എന്നുള്ള ഈ വീഡിയോ ഇപ്പോൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വിഷയവുമായി വീണ്ടും വരും. ബായ്.